മനുഷ്യർക്ക് പരീക്ഷണങ്ങൾ നൽകുന്ന ഭാഗം പറഞ്ഞിട്ട് അവിടെ അല്ലാഹു പറയുന്നു, ഫലൗലാ ഇദ് ജാഅഹും ബഅസുനാ തദറഉ. മനുഷ്യർക്ക് പ്രളയവും ദുരിതങ്ങളും ഉണ്ടായപ്പോ, ഉരുൾപൊട്ടലുകളും ഭൂമി പിളരലും ഉണ്ടായപ്പോ, ദുരന്തങ്ങളുണ്ടായപ്പോ, മനുഷ്യർ വെള്ളപ്പൊക്കത്തിലായപ്പോ, ഫലൗലാ ഇദ് ജാഅഹും ബഅസുനാ തദറഉ, അല്ലാഹുവിലേക്ക് താണ് കേണ് മനുഷ്യൻ നിസ്സാരനായിട്ട് സർവേശ്വരനായ സൃഷ്ടാവിന്റെ മുമ്പിൽ തലകുനിക്കുകയും അള്ളാഹുവിനോട് മാപ്പിരക്കുകയും സൃഷ്ടാവായ തമ്പുരാനോട് പൊരുത്തം ചോദിക്കുകയും ചെയ്ത് മനുഷ്യർ അള്ളാഹുലേക്ക് തിരിഞ്ഞു നടക്കേണ്ടതിനു പകരം വസയ്യന ലഹുമുശ് ശൈത്വാനു മാ കാനൂ യഅമലൂൻ, അവർ ചെയ്യുന്ന തിന്മകൾ അവർ വീണ്ടും ആവർത്തിക്കുകയാണല്ലോ ഉണ്ടായത്. അവര് തിന്മകളിലേക്കാണല്ലോ വീണ്ടും തിരിച്ചുപോയത്. എന്തേ അവർ പാഠം പഠിക്കാതിരുന്നത് എന്ന് അല്ലാഹു ചോദിക്കുന്നു. എന്നിട്ടെന്താ അല്ലാഹുവിന്റെ മറുപടി? ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബി, ഏതൊന്ന് ഓർമ്മപ്പെടുത്താനായിരുന്നുവോ അള്ളാഹു പരീക്ഷണം നൽകിയത്, അതവരെ മറന്നപ്പോ ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ശൈ, ഈ പ്രപഞ്ചത്തിലെ എല്ലാ സുഖങ്ങളുടെയും കവാടങ്ങൾ മനുഷ്യർക്ക് നാം തുറന്നുകൊടുത്തു. അള്ളാഹു പരീക്ഷണങ്ങൾ നൽകി എന്ന് പറയുന്നു. എന്തിന്? അള്ളാഹുലേക്ക് തിരിഞ്ഞു നടക്കാൻ. ആ പരീക്ഷണങ്ങൾ ഉണ്ടായപ്പോ നിങ്ങൾ എന്തേ അള്ളാഹുലേക്ക് തിരിഞ്ഞു നടക്കാതിരുന്നത്? അങ്ങനെ നടക്കാതിരുന്നപ്പോ അള്ളാഹു വീണ്ടും ചെയ്തത് അവർക്ക് പരീക്ഷണം കൊടുക്കുകയല്ല. ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ശൈ, എല്ലാ സുഖങ്ങളുടെയും വാതിലുകൾ അള്ളാഹു തുറന്നുകൊടുത്തു. എല്ലാ സുഖങ്ങളുടെയും കവാടങ്ങൾ അള്ളാഹു തുറന്നുകൊടുത്തു. ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ശൈഇൻ ഹത്താ ഇദാ ഫരിഹൂ ബിമാ ഊതൂ അഖദ്നാഹും ബഗ്തതൻ ഫഇദാ ഹും മുബ്ലിസൂൻ. മനുഷ്യരങ്ങനെ അള്ളാഹുവിനെ മതിമറന്ന് ജീവിക്കുമ്പോ അള്ളാഹു എല്ലാ സുഖങ്ങളുടെയും കവാടങ്ങൾ അവർക്ക് മീതെ തുറന്നുകൊടുത്തു. എന്താ വേണ്ടത്, എന്താവശ്യമുണ്ടോ എല്ലാ തിന്മകൾക്കും ആവശ്യമായ സാഹചര്യങ്ങൾ മനുഷ്യന്റെ മുമ്പിൽ, ആണിന്റെയും പെണ്ണിന്റെയും മുമ്പിൽ തുറന്നുകൊടുക്കുന്നു. അങ്ങനെ മനുഷ്യൻ അള്ളാഹുലേക്ക് തിരിഞ്ഞു നടക്കാതിരുന്നപ്പോൾ അള്ളാഹു സുഖങ്ങൾ കൊടുത്ത് പരീക്ഷിച്ചു. എന്നിട്ട് എന്തല്ല പറയുന്നത്? ഫഅഖദ്നാഹും ബഗ്തതൻ ഫഇദാ മുബ്ലിസൂൻ. സുഖലോലുപരായി ജീവിക്കുന്ന ആ ജനതയെ വളരെ പെട്ടെന്ന് ഞാൻ പിടികൂടുകയാണുണ്ടായത്. വളരെ പെട്ടെന്ന് അള്ളാഹു പിടിച്ചു. എങ്ങനെ? പരീക്ഷണങ്ങൾ നൽകി അള്ളാഹുലേക്ക് തിരിയാൻ പറഞ്ഞപ്പോ തിരിഞ്ഞു നടക്കാതിരുന്നവർക്ക് പിന്നെ അള്ളാഹു രണ്ടാമതൊരു വെള്ളപ്പൊക്കമല്ല കൊടുത്തത്. പിന്നെ അള്ളാഹു അവരുടെ മുമ്പിൽ സുഖങ്ങളുടെ വാതിലുകളൊക്കെ തുറന്നു കൊടുത്തു. എല്ലാ സുഖങ്ങളും മനുഷ്യ ശരീരത്തിനെ ആനന്ദിപ്പിക്കുന്ന എല്ലാ തിന്മകളുടെയും കവാടങ്ങൾ അള്ളാഹു അങ്ങ് തുറന്നുകൊടുത്തു. മനുഷ്യരങ്ങ് യഥേഷ്ടം വാരി പുണർന്നപ്പോ പെട്ടെന്ന് അള്ളാഹു അവരെ പിടിക്കുകയാണുണ്ടായത്. ഫഇദാഹും മുബ്ലിസൂൻ. അവര് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് പിന്നെ രക്ഷപ്പെട്ടു ഓടാൻ സാധിച്ചില്ല. അള്ളാഹു അവന്റെ കാവൽ നൽകട്ടെ, അള്ളാഹു അവന്റെ കാവൽ നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൽബ് അള്ളാഹുവിലേക്ക് കൊടുക്കുകയും പശ്ചാത്തപിക്കുകയും തൗബ ചെയ്യുകയും ചെയ്ത് അള്ളാഹുവിന്റെ പുണ്യവും അവന്റെ മഗ്ഫിറത്തും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹുവേ നീ ഞങ്ങളെ, മാതാപിതാക്കളെ, ബന്ധുമിത്രാദികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ മുഴുവൻ ആളുകളെയും നീ ഉൾപ്പെടുത്തേണമേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.